കട്ടപ്പന റൂറൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ കോൺഗ്രസ് ദയനീയ അവസ്ഥയിലേക്ക് തള്ളിവിട്ടെന്നും സി പി എം ഒരു ദുരന്തമാക്കി മാറ്റിയെന്നും ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു. നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത സാബുവിന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് വിഷയത്തിൽ കുറ്റകരമായ അനാസ്ഥ തുടരുന്നതായും നോബിൾ മാത്യു ആരോപിച്ചു. കട്ടപ്പനയിൽ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള പല ധനകാര്യ സ്ഥാപനങ്ങളിലും ലക്ഷക്കണക്കിന് രൂപ നിക്ഷേപകർക്ക് തിരികെ ലഭിക്കാനുണ്ട്. ബാങ്കുകളെ കൊല്ലുകയും നിക്ഷേപകരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും ചെയ്യുന്ന ഈ സമീപനങ്ങൾക്കെതിരെ ജനരോഷമുയരും. സാബുവിന്റെ ആത്മഹത്യാ വിഷയത്തിൽ കുറ്റകരമായ അനാസ്ഥ പോലീസ് തുടരുന്നു. കേസ് ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അല്ലെങ്കിൽ ബി ജെ പി കോടതിയെ സമീപിക്കും. നിലവിൽ കോൺഗ്രസുകാർ മുതലക്കണ്ണീർ ഒഴുക്കുകയാണ്. സൊസൈറ്റിയുടെ നാശത്തിന്റെ തുടക്കം കോൺഗ്രസ് നടത്തിയപ്പോൾ സി പി എം സർവ്വനാശത്തിലേക്ക് എത്തിച്ചു. നിലവിൽ അന്വേഷണം തൃപ്തികരമല്ല. കോടതിയുടെ മേൽനോട്ടത്തിലുള്ള അന്വേഷണവും വേണം. നവീൻ ബാബുവിന്റെ ആത്മഹത്യയേക്കാൾ ദാരുണമായ സംഭവമാണ് കട്ടപ്പനയിൽ ഉണ്ടായതെന്നും ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ നോബിൾ മാത്യു പറഞ്ഞു.
ഇതൊരു ക്രൈംബ്രാഞ്ചിനെ ഏർപ്പെടുത്തി അന്വേഷിക്കാനുള്ള സാഹചര്യം ഉണ്ടാകണം. അത് അത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ കോടതിയെ സമീപിക്കും. ഭാരതീയ ജനതാ പാർട്ടി കോടതിയെ സമീപിക്കും. ഇത് പല രീതിയിൽ ഇവർക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ജനം അറിയണമല്ലോ, സത്യം അറിയണം. അതിനുവേണ്ടിയുള്ള പരിപാടി ആ, എല്ലാ കാര്യങ്ങളും ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ചെയ്യും. എന്നാൽ കോൺഗ്രസ്സുകാരൊക്കെ മുതലക്കണ്ണീർ പുറത്തു. അവരാണിത് ഇതിന്റെ തുടക്കം കുറിച്ചത്, ഈ നാശത്തിന്റെ തുടക്കം കുറിച്ചത്. ഇവര് സർവനാശത്തിലേക്ക് എത്തിച്ചു. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ അറിയണം. അതിലുപരി ഇപ്പൊ ഈ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് നമ്മളാരും വിചാരിച്ചാൽ തിരിച്ചു കൊടുക്കാൻ ഒക്കില്ല. ആ നഷ്ടപ്പെട്ടതിന്റെ സത്യാവസ്ഥ ഒന്ന് പുറത്തു കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള നല്ല അന്വേഷണം നടക്കണം. ഈ അന്വേഷണവും ഒട്ടും തൃപ്തികരമല്ല. ഇത് ഞങ്ങൾ വേണ്ട കാര്യങ്ങളൊക്കെ ആ, ഉന്നതതലത്തിൽ ആ, ചെയ്യും. ആ നിവേദനങ്ങളൊക്കെ കൊടുത്ത് സത്യം പറഞ്ഞാൽ ഒരു കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഒരു അന്വേഷണമാണ് വേണ്ടിയത്.
കഴിഞ്ഞ ഇരുപതാം തീയതിയാണ് കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുമ്പിൽ സാബു ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യാ കുറിപ്പടക്കം സാബുവിന്റെ പക്കൽ നിന്നും ലഭിച്ചിരുന്നു. അതിന് തൊട്ടു പിന്നാലെ ബാങ്ക് മുൻ പ്രസിഡന്റിന്റെ ഭീഷണിപ്പെടുത്തുന്ന ഫോൺ സംഭാഷണവും പുറത്തുവന്നു. ഇതോടെ നിരവധി പ്രതിഷേധങ്ങളാണ് ഉയർന്നു വന്നത്. ഒപ്പം നിരവധി രാഷ്ട്രീയ നേതാക്കളും വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു.